ഇസ്രയേൽ ഇറാൻ സംഘർഷം പശ്ചിമേഷ്യയിൽ അതീവ ഗുരുതരമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചപ്പോൾ അവിടെ കുടുങ്ങിയ ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള തീവ്ര ശ്രമങ്ങളിലാണ് ഇന്ത്യ ഗവൺമെന്റ്. ഓപ്പറേഷൻ ഗംഗ പോലുള്ള മുൻകാല ദൗത്യങ്ങളുടെ അനുഭവ സമ്പത്തുമായി വേഗത്തിലും കാര്യക്ഷമമായും ഇന്ത്യൻ പൗരന്മാരെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കാനുള്ള വിപുലമായ പദ്ധതികളാണ് ഇപ്പോൾ നടന്നുവരുന്നത്. ഈ ദൗത്യം കേവലം വിമാനങ്ങൾ അയച്ച് ആളുകളെ തിരികെ കൊണ്ടുവരുന്നത് മാത്രമല്ല, മറിച്ചൊരു ദുരന്ത നിവാരണത്തിന്റെ സമഗ്രമായ രൂപരേഖയാണ്. ഇറാനിൽ നിന്നുള്ള ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്ന ദൗത്യത്തിലെ ആദ്യ വിമാനം ഡൽഹിയിലെത്തിയതോടെയാണ് ഈ വലിയ പ്രക്രിയയുടെ ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയായത്. അർമേനിയയുടെ തലസ്ഥാനമായ യെരേവാനിൽ നിന്നാണ് ഈ വിമാനം പുറപ്പെട്ടത്. 110 ഇന്ത്യൻ പൗരന്മാരാണ് ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ 90 പേരും ജമ്മു കാശ്മീർ സ്വദേശികളാണ്. ബാക്കിയുള്ള 20 പേർ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ ഇവരെ സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരുകളുടെയും ഉന്നത ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്നിരുന്നു. ഈ നടപടി ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയ്ക്ക് സർക്കാർ നൽകുന്ന പ്രാധാന്യം വിളിച്ചോതുന്നതായിരുന്നു. ഇസ്രയേൽ ഇറാൻ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് ഇറാനിൽ കഴിയുന്ന ഇന്ത്യൻ പൗരന്മാരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റാനുള്ള നടപടികൾക്ക് ഇന്ത്യ അതിവേഗം തുടക്കമിട്ടു. പ്രധാനമായും വരുന്നത് ഇറാനിലുള്ള ഇന്ത്യൻ പൗരന്മാരുമായി ഇന്ത്യൻ എംബസിയും കോൺസുലേറ്റുകളും നിരന്തരം ബന്ധപ്പെടുന്നുണ്ട് എന്നതാണ്. ടെഹ്റാനിലെ ഇന്ത്യൻ എംബസി ഒരു കൺട്രോൾ റൂം തുറക്കുകയും എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും വിവരങ്ങൾ നൽകാനും സഹായം ലഭ്യമാക്കാനുമുള്ള സംവിധാനം ഒരുക്കുകയും ചെയ്തു. വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ, തീർത്ഥാടകർ എന്നിവരടക്കമുള്ള മുഴുവൻ പൗരന്മാരുടെയും വിവരങ്ങൾ ശേഖരിച്ചു. ഈ വിവരശേഖരണം ഒഴിപ്പിക്കൽ ദൗത്യം കൂടുതൽ ചിട്ടപ്പെടുത്താൻ സഹായിച്ചു. അതോടൊപ്പം സംഘർഷബാധിത പ്രദേശങ്ങളിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരെ സുരക്ഷിതമായ മേഖലകളിലേക്ക് മാറ്റുന്നതിൽ ഇന്ത്യ പ്രത്യേക ശ്രദ്ധ നൽകി. ടെഹ്റാനിൽ നിന്നും ഏകദേശം 600 ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഇറാനിലെ പ്രധാന മതകേന്ദ്രങ്ങളിലൊന്നായ കോമിലേക്ക് വിജയകരമായി മാറ്റി. കോം താരതമ്യേന സുരക്ഷിതമായ ഒരു മേഖലയാണ്. ഇത് വിമാനങ്ങൾ എത്തിച്ചേരുന്നതുവരെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള ഒരു ഇടക്കാല നടപടിയായിരുന്നു. അതോടൊപ്പം ചില ഇന്ത്യൻ പൗരന്മാർ സ്വമേധയാ ടെഹ്റാനിൽ നിന്നും ഇറാനിലെ വിവിധ അതിർത്തി പ്രദേശങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. റോഡ് മാർഗം ഇവർക്ക് അതിർത്തി കടന്നുപോകാൻ സാധിക്കുമോ എന്ന് വിലയിരുത്തുന്നുണ്ട്. ഇവരെയും വരും ദിവസങ്ങളിൽ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. അതിർത്തികളിൽ നിന്നും വിമാനത്താവളങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ലോജിസ്റ്റിക് പിന്തുണ എംബസി നൽകുന്നുണ്ട്. കൂടാതെ ഒഴിപ്പിക്കൽ ദൗത്യം വിജയകരമാക്കുന്നതിന് അന്താരാഷ്ട്ര സഹകരണം അത്യന്താപേക്ഷിതമാണ്. തുർക്ക്മെനിസ്ഥാൻ, അസർബൈജാൻ തുടങ്ങിയ അയൽ രാജ്യങ്ങളുമായി ഇന്ത്യ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ രാജ്യങ്ങളുടെ വ്യോമാതിർത്തിയും മറ്റ് ലോജിസ്റ്റിക് സൗകര്യങ്ങളും ഉപയോഗിക്കാനുള്ള സാധ്യതകൾ തേടിയിട്ടുണ്ട്. ഇത് ഒഴിപ്പിക്കൽ ദൗത്യത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാനും കൂടുതൽ പേരെ വേഗത്തിൽ എത്തിക്കാനും സഹായിക്കും. ആദ്യ വിമാനത്തിലെത്തിയ 110 പേരിൽ മലയാളികൾ ആരും ഉണ്ടായിരുന്നില്ലെന്നും നോർക്ക റൂട്ട്സ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ടെഹ്റാനിൽ നിന്നും ഏകദേശം 12 മലയാളി വിദ്യാർത്ഥികൾ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് നോർക്ക സ്ഥിരീകരിച്ചു. ഇവർ അടുത്ത ദിവസങ്ങളിൽ തന്നെ നാട്ടിലേക്ക് മടങ്ങിയെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എംബസി ഇവർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുന്നുണ്ട്.
വിദ്യാർത്ഥികൾ പുറത്തിറങ്ങുമ്പോൾ ഇന്ത്യൻ പതാകയുമായി വന്നത് രാജ്യത്തോടുള്ള അവരുടെ ഈ രക്ഷാപ്രവർത്തനത്തിൽ അവർക്കുള്ള വിശ്വാസവും പ്രതിഫലിക്കുന്നുണ്ട്. ഉർമിയ സർവകലാശാലയിലെ ഒരു വിദ്യാർത്ഥിയാണ് ഇന്ത്യൻ പതാകയുമേന്തി പുറത്തേക്ക് വന്നത്. ഇറാനിൽ നിന്നുള്ള ഒഴിപ്പിക്കൽ ദൗത്യം നിരവധി വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. സംഘർഷഭരിതമായ സാഹചര്യം, യാത്രാ നിയന്ത്രണങ്ങൾ, വിവര ലഭ്യതയിലെ ബുദ്ധിമുട്ടുകൾ എന്നിവയെല്ലാം ദൗത്യത്തിന് തടസ്സങ്ങൾ സൃഷ്ടിച്ചിരുന്നു. എന്നിരുന്നാലും ഇന്ത്യൻ ഗവൺമെന്റ് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് പൗരന്മാരെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ്. വിവിധ മന്ത്രാലയങ്ങൾ, ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം, വ്യോമയാന മന്ത്രാലയം, അതത് രാജ്യങ്ങളിലെ ഇന്ത്യൻ എംബസികൾ എന്നിവയെല്ലാം ചേർന്ന് ഒരു ടീം വർക്കായിട്ടാണ് ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആവശ്യമെങ്കിൽ കൂടുതൽ വിമാനങ്ങൾ അയക്കാനും മറ്റ് ഗതാഗത മാർഗങ്ങൾ ഉപയോഗിക്കാനും സാധ്യതയുണ്ട്. ഇറാനിലെ സാഹചര്യം നിരന്തരം നിരീക്ഷിച്ചു വരികയാണ്. ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് തന്ത്രപരമായ മാറ്റങ്ങൾ വരുത്താൻ ഇന്ത്യൻ അധികാരികൾ തയ്യാറാണ്. ഈ ദൗത്യം ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് എന്ന കാഴ്ചപ്പാടിന്റെയും ലോകമെമ്പാടുമുള്ള ഇന്ത്യൻ പൗരന്മാരുടെ ക്ഷേമത്തിനായി നിലകൊള്ളുന്നതിന്റെയും ഒരു ഉദാഹരണമാണ്. ഏതൊരു പ്രതിസന്ധിയിലും തങ്ങളുടെ പൗരന്മാരുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. ഇത് ആഗോളതലത്തിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുകയും ഇന്ത്യൻ പ്രവാസികൾക്ക് രാജ്യത്തോടുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കുകയും ചെയ്യും. വരും ദിവസങ്ങളിലും കൂടുതൽ വിമാനങ്ങൾ പുറപ്പെടുകയും ഇറാനിലുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാരെയും സുരക്ഷിതമായി നാട്ടിലെത്തിക്കാൻ കഴിയുമെന്നും പ്രതീക്ഷിക്കുന്നു.